സെഖര്യാവിന്റെ പ്രവചനം എട്ടാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. ഒരു പട്ടണത്തിലെ നിവാസികൾ മറ്റൊന്നിലേക്ക് ചെന്ന്, വരുവിൻ, നമുക്ക് യഹോവയെ പ്രസാദിപ്പിക്കേണ്ടതിനും സൈന്യങ്ങളുടെ യഹോവയെ അന്വേഷിക്കേണ്ടതിനും പോകാം, ഞാനും പോരുന്നു എന്ന് പറയും. ശലോമോൻ രാജാവിൻ്റെ കാലത്താണ് യെരുശലേം നഗരവും അതിലെ ദൈവാലയവും അതിൻ്റെ അഭിവൃദ്ധിയുടെ പരകോടിയിലെത്തിയത്. അതിനുശേഷം ക്രമേണ അതിൻ്റെ പ്രാധാന്യം കുറയുകയും മറ്റ് രാജ്യങ്ങൾ കൈവശമാക്കുകയും ചെയ്തു. ദൈവാലയം ചുട്ടരിക്കപ്പെട്ടു. ബാബിലോന്യ പ്രവാസത്തിൽ നിന്ന് പേർഷ്യൻ രാജാക്കന്മാരുടെ കാലഘട്ടങ്ങളിൽ മടങ്ങി വന്നവർ ദൈവാലയവും നഗരവും പുനർനിർമ്മിച്ചു. എന്നാൽ അവിടെയുണ്ടായിരുന്ന പ്രായമുള്ള ചിലർ പഴയ ദൈവാലയവും നഗരവും അതിൻ്റെ അവസാന ഘട്ടങ്ങളിൽ കണ്ടവരായിരുന്നു. അതുമായി താരതമ്യം ചെയ്യുമ്പോൾ പുതിയ ദൈവാലയം എത്ര താഴ്ന്നതാണെന്ന് കണ്ട് അവർ ദുഃഖിച്ച് കരയുന്ന രംഗം കാണാം. എന്നാൽ സെഖര്യാവ് പ്രവചിക്കുന്നത് ഈ ദൈവാലയത്തിൻ്റെ ഇതുവരെയുണ്ടാകാത്ത മഹത്വത്തിൻ്റെ സമയം വരുമെന്നും ഈ നഗരം അനേകർക്ക് ദൈവത്തെ അറിയാനുള്ള കേന്ദ്രമായി മാറുമെന്നും ആണ്. പിൽക്കാലത്ത് ഹെരോദ രാജാവ് യെരുശലേം ദൈവാലയം ദീർഘവർഷങ്ങൾ കൊണ്ട് മനോഹരമായി പുനർനിർമ്മിച്ചെങ്കിലും സെഖര്യാവിൻ്റെ പ്രവചനത്തോട് നീതി പുലർത്തുന്ന മഹത്വം അതിനുണ്ടായില്ല. ഈ പ്രവചനത്തിന് ഒരു ആത്മീയ നിവൃത്തി സംഭവിച്ചിട്ടുണ്ട്. ലോകത്തിനെല്ലാം രക്ഷാദായകമായ ഒരു മഹാസംഭവം യെരുശലേം പട്ടണത്തിനോട് ചേർന്ന് നടന്നു. ക്രൂശിൽ ക്രിസ്തു മരിച്ചതാണ് അത്. അനന്തരം യെരുശലേം പട്ടണ മധ്യത്തിൽ വച്ച് പെന്തക്കോസ്ത് പെരുന്നാൾ ദിനം ക്രിസ്തു ശിഷ്യർ കൂടി പ്രാർത്ഥിച്ചിരുന്നിടത്ത് അവിടുത്തെ വാഗ്ദത്തം പോലെ പരിശുദ്ധാത്മ പകർച്ചയുണ്ടായി. അന്നു മുതൽ ലോകമെമ്പാടും ഇന്നും ക്രിസ്തുവിലൂടെയുള്ള ഈ സൗജന്യമായ രക്ഷയും ദൈവത്തോട് പ്രാർത്ഥിക്കാനുള്ള പദവിയും വിളംബരം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സെഖര്യാവിൻ്റെ പ്രവചനത്തിൻ്റെ ആക്ഷരിക നിവൃത്തി പൂർണ്ണതയുടെ ഒരിക്കൽ സംഭവിക്കും. യേശുക്രിസ്തു രാജാതിരാജാവായി യെരുശലേം നഗരം കേന്ദ്രമാക്കി ലോകത്തെ ഭരിക്കും. ഇന്ന് ക്രിസ്തുവിൽ വിശ്വസിച്ചവർ രൂപാന്തര ശരീരികളായി ക്രിസ്തുവിനോടൊത്ത് വാഴും. പ്രത്യാശയോടെ അതിനെ നോക്കിക്കാണാൻ ഹൃദയ കണ്ണുകൾക്ക് കഴിയട്ടെ. God bless you.